பட்டுன்னு பத்திய உச்ச கட்டம் கட்டம் ரஞ்சிதமே, ஏ ரஞ்சிதமே.
ഇവിടെ വന്നിരിക്കുകയാണ്. എന്താ പറയുന്നു ഉണ്ണിക്കുട്ടിയെ? എന്താണ് ഫോൺ നോക്കിക്കൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്? ഞാൻ വീട്ടിൽ പോയില്ലേ, നിന്നെ ഇത്തിരി പണിക്ക് വിളിക്കാൻ പറഞ്ഞു. വീട്ടിൽ പോണു. വീട്ടുകാർ പറയുന്നു രാവിലെ 5 മണിക്ക് പോയതാണ്, ചെക്കനെ കാണാനില്ല പറഞ്ഞ് അപ്പനും അമ്മയും അവിടെ ഒരേ ആവലാതി. നീ എന്താ ഈ പാടത്തിന്റെ നടുക്ക് വന്ന് ഫോൺ നോക്കിക്കൊണ്ടിരിക്കണ്? എന്താ അത് വല്ലാണ്ടിരിക്കണ്?
ഒന്നുമില്ല ചാമിയച്ച, ഒന്നുമില്ല.
എന്താണ്ടപ്പാ? അയ്യ, താടിയും മുടിയൊക്കെ എന്താ ഇങ്ങനെ വളർത്തിയിരിക്കണ്? അതിനെ ഒന്ന് വെട്ടി കളഞ്ഞുകൂടിയോ? ഏ, എന്താ ഭക്ഷിക്കണ്?
വീട്ടിലൊരു സമാധാനമില്ല, കഞ്ഞി കുടിക്കണോണ്ട്.
ഏ,
അമ്മ ചീത്ത പറഞ്ഞ് നിലവിളിച്ച് താടി മുടി വളർത്ത് വെട്ട് വെട്ട് പറഞ്ഞ് നിങ്ങളും കൂടെ നിങ്ങളല്ലേ എനിക്ക് സപ്പോർട്ടുള്ളൂ ചാമിയച്ച.
അല്ല, അവർ പറയണ പറഞ്ഞിട്ട് കാര്യമില്ല. നീ എന്താ ഇങ്ങനെ വളർത്തിക്കൊണ്ട് നടക്കണത്? ഒരു
എന്താന്ന് നിങ്ങൾക്ക് അറിയില്ല, ഞാൻ എന്താണ് ചെയ്ത് വളർത്തണെന്ന് നിങ്ങൾക്ക് അറിയില്ല.
എനിക്കെന്താ അറിയണ്? നീ താടിയും മുടി അല്ല, നീ താടിയും മുടിയൊക്കെ വളർത്തണ പറഞ്ഞ സിനിമയ്ക്ക് പോണ ആളല്ലേ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരിക്കണു. അല്ല, നമ്മ കുടുംബ കല്യാണമൊക്കെ കഴിച്ച് ഒരു കുടുംബമൊക്കെ ആകണ്ടേ? എന്താ നീ ഇങ്ങനെ പിന്നെ യജമാരനെ പോലെ ഇങ്ങനെ നടക്കാൻ നിന്നാലോ? അതല്ലേ അപ്പനും അമ്മയും പറയണു, വക്കാണിക്കണു പറഞ്ഞിട്ടൊന്നും തോന്നണ്ട എനിക്ക്.
വിജയണ്ണന്റെ പടത്തിൽ അഭിനയിക്കണ പറഞ്ഞു ഞാൻ മുടിയും താടി വെട്ടി ആള് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോണ്, പടം നിർത്തുകയാണ് രണ്ട് പടം കൊണ്ട്. നിഖിലിന്റെ പടത്തിന് ഞാൻ പോയി, ലിയോന്റെ പടത്തിന് പോയി, കിട്ടിയില്ല. ഒന്ന് മുഖം കാട്ടാൻ വേണ്ടിട്ട് ഞാൻ എന്ത് ചെയ്യുന്ന എനിക്കറിയില്ല. എന്നെ എല്ലാവരും കൂടി എന്തിനാ പ്രാഗണത്?
ആ വിജയ് അണ്ണന്റെ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ വലിയ വലിയ ബോർഡ് വെച്ച അയാളുടെ പടത്തിൽ അഭിനയിക്കാനാ?
ആ അതാണ്
എടാ മകാബാബിയെ, എന്താ പറയുന്ന? അതിനു വേണ്ടിയിട്ടാണ് നീ താടിയും മുടിയും ഒക്കെ ഇതായി ഭ്രാന്തന്മാരനോ.
6-7 വർഷമായിന്ന്
ആ ഭഗവാനെ,
ചെന്നൈയിൽ വേണ്ടി ഇതിനു വേണ്ടി 1-2 പ്രാവശ്യം പോയി, അതിന് മുന്നും പോയിട്ടുണ്ട്, കാണാൻ പറ്റിയിട്ടില്ല. കാശുള്ളവർക്ക് നടക്കണില്ല, പിന്നെ എന്നെ പോലെ സാധാരണക്കാരനെ എങ്ങനെ നടക്കുന്നതെന്ന് നിങ്ങൾ പറയണത്.
നല്ല കോലുമായി. നീ എന്തിനാ കരയണ്? ഈ ഇന്നത്തെ കാലത്ത് കൂടി കുടുംബത്തിൽ വലിയ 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 പ്രശ്നങ്ങൾ വന്നിട്ടും കൂടി പുല്ല് പോലെ കണക്കാക്കൊണ്ട് നീ വിജയ് അണ്ണനെ കാണാൻ പറ്റിയില്ല പറഞ്ഞ് കരയാണ്.
ആള് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയോടെ ഒരു പടമെങ്കിലും ഒരു വർഷത്തിൽ ചെയ്തൂടെ? എത്ര ആൾക്കാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നുണ്ട്, ഒരു പടം ചെയ്തൂടെ?
ആ രാഷ്ട്രീയ, ഓ ഈ കക്ഷി രാഷ്ട്രീയം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
ആ ന്യൂസിലൊക്കെ പറയുന്നു കേട്ടു, വിജി എന്തോ എനിക്ക് പേരൊന്നും കിട്ടിയിട്ടില്ല, പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
ആ
അപ്പൊ സിനിമ അഭിനയിക്കില്ലേ?
സിനിമ അഭിനയിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ മുടി വളർത്തി ഞാനിനി എന്ത് ചെയ്യാൻ? നിങ്ങളും കൂടെ എന്തെങ്കിലും ആക്കി എന്ത് ചെയ്ത്?
എന്താ പറയണ്? ഭഗവാനെ, എന്താ പറയുന്നത്? സാധാരണ ഈ പിന്നെ എന്താ പറയാ, തിരുപ്പതിക്ക് പഴനിക്കുമാണ് മുടി നേർച്ചയായിട്ട് ആൾക്കാർ താടിയും മുടിയൊക്കെ വളർത്തിയിട്ട് മുടി ഇറക്കാ കാര്യം സാധിക്കട്ടെ പറഞ്ഞിട്ട് നിക്കണ്. നീ എന്താ പറയുന്നു? വിജി പറഞ്ഞ ആളിനെ കാണാൻ പറ്റില്ല, അയാളുടെ സിനിമയിൽ അഭിനയിക്കണം പറഞ്ഞിട്ട് ആരെങ്കിലും മുടിയും ഇത് ഈ ഭ്രാന്ത് കാണിക്കോ കുട്ടിയെ?
എന്റെ ജീവിതത്തിൽ നിന്ന് ഇനി ഒരു കാര്യം കൂടിയുള്ളൂ. വലിയ വലിയ പടത്തിലൊക്കെ ഞാൻ ഇവിടെ അഭിനയിച്ചു. വലിയ ആൾക്കാരിനെ വലിയവരുടെ പടത്തിൽ കുഞ്ഞു കുഞ്ഞു പേരുടെ എന്റെ മുഖം കാണാൻ പറ്റി. ഇനി എനിക്ക് എന്റെ ഈ തൈമുടി വളർത്തി എനിക്ക് വിജയണ്ണന്റെ ബാക്കിൽ ഒന്ന് സ്ക്രീനിൽ നിൽക്കാൻ പറ്റില്ല. അതാണ് എന്റെ ആഗ്രഹം.
ആ ഭഗവാനെ, എന്തായാലും ഞാൻ എന്താ ചെയ്യണു? ഭഗവത് എന്താ പറയുന്നു? ഇതുപോലൊരു മല്ലിക്കെട്ട് കണ്ടിട്ടില്ല.
ഇത് കണ്ട മൊബൈലിൽ ഫോട്ടോ വെച്ചിട്ട് ഡെയിലി ഒരു ഉമ്മ കൊടുത്തിട്ടാ ഞാൻ കിടക്കണത്.
ഇതുപോലൊരു മനസ്സ്.
10-47 പ്രാവശ്യം സ്വപ്നം കണ്ട് ഞാൻ ആരിനെയൊക്കെ ഇഷ്ടപ്പെടുന്നു അവരിനെയൊക്കെ മൊബൈലിൽ ഒരു ഫോട്ടോ കൊടുത്തുമ്പോ വെച്ച് ഓരോ എല്ലാവരിനെയും ഒക്കെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്താ കോലം. ഔ എന്തായാലും എന്റെ മകന്റെ മനസ്സ് ഇങ്ങനെ ഒരു മനസ്സുണ്ടെന്ന് എനിക്കറിയില്ലല്ലോ കുട്ടിയെ.
എന്റെ ആഗ്രഹമുള്ളവരൊക്കെ
ഇത്ര ഭ്രാന്താണ് സിനിമ ഭ്രാന്ത് പറഞ്ഞ ഞാൻ വിചാരിച്ചു.
സിനിമ ഭ്രാന്ത് മാത്രമല്ല, വിജയണ്ണന്റെ കൂടെ ഒന്ന് അഭിനയിക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ്.
ആ ആ ഞാൻ വിചാരിച്ചു ഞാനിപ്പോ ഇതറിയോ അപ്പോ സിനിമ ഭ്രാന്തും കൊണ്ട് നടക്കണമെന്നാണ്. ഓ ഉള്ളിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വിഷമമുണ്ടെന്ന് എനിക്കറിയില്ലല്ലോ.
എന്റെ ഉള്ളിൽ തീയാണ്. എല്ലാവരും കൂടെ എന്നെ ഇട്ട് പ്രാഗ കഞ്ഞി കുടിക്കണ അവിടെ വരെ വീട്ടിൽ തല വിളിച്ച മുടിയും താടി വെട്ട് പെണ്ണ് കെട്ടി പറഞ്ഞ് എനിക്കും എല്ലാത്തിനും ഒരു ആഗ്രഹം ഉണ്ടെന്നാണ്.
ആ എന്തായാലും ഇതാ ഞാൻ ഈ ചാമിയപ്പന് ഒരു കാര്യം ചെയ്യാ, നാല് ചായക്കടിയിൽ പോയിട്ട് നിന്റെ കാര്യങ്ങളൊക്കെ അറിയാ പറയാ. ഏത് ആരെങ്കിലും വിജി പറയുന്ന ആളിന്റെ ചെവിയിൽ കൊണ്ട് എത്തിക്കട്ടെ, നമുക്കതല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ വിജി പറഞ്ഞ ആളിന്റെ ചെവിയിലെത്തി എൻ്റെ മകനെ വിളിക്കട്ടെ ഫോണിൽ. ഏതായാലും ഈ സിനിമ അഭിനയം നിർത്തിയിരിക്കാണ് അയാള്.
നിർത്തണം. ഇനി ഒരു ഇപ്പൊ ഒന്ന് ചെയ്ത് പകുതി മുക്കാലും ഇനി ഒന്നും കൂടി ചെയ്യണുള്ളൂ. അതിന്റെ ഓഡീഷനെങ്കിലും ഒന്ന് കേരളത്തിലേക്ക് ഫോട്ടോ ഒന്ന് അയച്ച് ഓഡീഷനെങ്കിലും ഒരു പടം കൂടി ചെയ്യണ്ട്.
ആ ആ ഇനി ഒന്നും കൂടി ചെയ്യണ്ട. ആ ഭഗവാനെ, ആ ഒരു സിനിമയിലെങ്കിലും എൻ്റെ മകനെ വിളിക്കട്ടെ. ഇനി എന്താ ചെയ്യണ്?
അതിന്റെ ഓഡീഷനെങ്കിലും അവര് വെളിയിൽ വിട്ടിട്ട് എല്ലാവർക്കും എന്നിട്ട് ബാക്കിയൊക്കെ ദൈവത്തിന്റെ എല്ലാം ഒന്ന് ശ്രമിച്ചു നോക്കുക.
ഇങ്ങനെ ഒരു ഭ്രാന്തുണ്ടോ? ആ എന്തായാലും എൻ്റെ മകന്റെ കാര്യം സാധിക്കട്ടെ. ഏത് ആ വിജയ് പറഞ്ഞ ആള് എൻ്റെ മകനെ വിളിച്ച് ഒരു സിനിമയിൽ ചെറിയൊരു വേഷമൊക്കെ തന്ന് ചേർത്ത് പിടിക്കട്ടെ. ഇതുപോലെ ആരെങ്കിലും ചെയ്യുമോ? താടിയും മുടിയും വളർത്തി വിജയ് പറഞ്ഞ ആളുടെ സിനിമയിൽ അഭിനയിക്കണോ, അയാളിനെ ഒന്ന് കാണണം പറഞ്ഞിട്ട്. ഭഗവാനേ, ഇന്നിപ്പോ ദൈവത്തിന്റെ അവിടെ പോണ പോലെയാണല്ലോപ്പാ.
ഒന്നാ
അപ്പൊ അയാളിനെ ദൈവമായിട്ടാണ് നീ കാണുന്നത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്, വിജയണ്ണനെ ഇഷ്ടമാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങണ ആളുടെ പടത്തിന് ഞാൻ അഭിനയിക്കുക, അല്ലെങ്കിൽ ഞാൻ എത്ര ശ്രമിക്കും.
നാളെ ഒരു പടത്തിന് വിളിച്ചു, ഒരു വലിയൊരു പടത്തിന്, അതെന്തോ കാര്യത്തിൽ മാറിപ്പോയി. എല്ലാം അങ്ങനെ നമുക്ക് വന്ന് വന്ന് മാറിപ്പോവുക.
ഔ എന്റെ കുട്ടിയെ, ശരി, ഇനിയിപ്പോ ഏതായാലും നീ സങ്കടപ്പെടണ്ട. വിജി തന്നെ ഈ മനസ്സ്, എൻ്റെ മകൻ്റെ മനസ്സ് അറിഞ്ഞിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കട്ടെ. അങ്ങനെ വിജയിന്റെ പടത്തിൽ പോയി അഭിനയിച്ച് അയാളിനെയൊക്കെ കണ്ട് നീ തൃപ്തനായ നാനേ ഇതാ പഴനിക്ക് കൂട്ടിയിട്ട് പോകാട്ടാ നിന്നെ. പഴനി പോയിട്ട് മുടിയും താടിയൊക്കെ ഇറക്കി നമുക്ക് ഒരു ദിവസമൊക്കെ അവിടെ ഇരുന്ന് മലയൊക്കെ കയറി ഇറങ്ങി വരാം. ഏത് ഇതാ നീയെ ദയവ് ചെയ്തിട്ട് വീട്ടുകാരനെന്താ വിഷമപ്പെടുത്താൻ പാടില്ല.
ചാമിയച്ച വിജയ, ഞാൻ
ഇപ്പൊ തൽക്കാലം പണിക്കും പാട്ടിനൊന്നും പോയില്ലെങ്കിലും അമ്മയും അപ്പൻ്റെ മുമ്പിൽ നീ അവിടെ ഇരിക്കണം കണ്ട. അവർ രാവിലെ എണീച്ച് വന്നതാണ്, എൻ്റെ മകനെ കാണാനില്ല പറഞ്ഞ് അവർ ആവലാതി കൊള്ളു. ഞാനാണെങ്കിൽ അവിടെ ഇത്തിരി ചെത്തിക്കോരാനുണ്ട്, എന്നാ നിന്നെയും വിളിച്ചിട്ട് പോയാ എനിക്കൊരു സഹായമായല്ലോ പറഞ്ഞിട്ട് അവൻ വീട്ടിൽ പോയതേ.
ഞാൻ വരാന്ന് എനിക്ക് വല്ലതും കിട്ടിയ വിജയണ്ണനെവിടെങ്കിലും പോയിട്ടൊരു ഫ്ലെക്സിൽ പാലഭിഷേകമെങ്കിലും ചെയ്യാലോ, അങ്ങനെയെങ്കിലും
ആ ഭഗവാനെ, അപ്പളും കണ്ടാ പറയണ് വീട്ടുകാർക്ക് വല്ല സഹായം കൊടുക്ക എന്നല്ല, പാലഭിഷേകമേ.
എനിക്ക് അവർക്കും കൊടുക്ക, അവർക്കും ചെയ്യാന്ന്. എനിക്ക് ഒന്ന് കാണാൻ വേണ്ടിട്ടാണ് ജാമ്യച്ച.
ആ ശരി, എന്നാ നീ വാ, വല്ലതും വാ.
എനിക്ക് വേറെ ആരും സഹായിക്കാനില്ല.
ശരി, നമുക്ക്
എനിക്ക് വിശക്കില്ല. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കഞ്ഞി കുടിച്ചിട്ടല്ലേ വരിക.
ആ
എനിക്ക് വിശക്കിടില്ല, വീട്ടില് കൂടെ എന്റെ ഭ്രാന്താണ് ജാമ്യച്ച.
ശരി ശരി, എന്തെങ്കിലും ഒരു വഴി കാണാ ഭഗവാനെ. എന്താ പറയുന്നത്, ഇതുപോലെ ഒരു പ്രേതം പാറിയില്ല.
എനിക്ക് വിജയണ്ണനെ ഒന്ന് കണ്ടാ മതി, ആ പടത്തിലൊന്ന് മുഖം കാണിച്ചാ മതി ജാമ്യച്ച. എന്നെ കാണുന്നവരൊരു അനിയനായി മകനായിട്ട് എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് സഹായിക്കട്ടെ ജാമ്യച്ച. എനിക്ക് വേറെ ആരുമില്ല.
ശരി ശരി, നീ കരയണ്ട, വാ, നമുക്ക് ഇതാ ഇത്തിരി പണിയുണ്ട്, ഇത്തിരി എൻ്റെ കൂടെ ഒന്ന് വാ, വല്ലതും കിട്ടും.
ഞാൻ വരാം
10-200 കിട്ടിയാലേ എന്തെങ്കിലും നിക്ക് വിജയണ്ണന് വേണ്ടി പാലഭിഷേകം നടത്താനായി. വാ വാ, നോക്കുക നോക്കുക നമുക്ക്. ആ ശരി, നീ സമാധാനപ്പെടും.
ജാമ്യച്ച.
ആ
1000 300 എനിക്ക് തരുമോ? അല്ലെങ്കിൽ ഒരു 500 ഞാൻ എന്നെ വരെയെന്ന് പോട്ടെ. വിജയണ്ണന്റെ വീടിന്റെ മുന്നിൽ പോയിട്ട് ഒന്ന് കാണാൻ, എന്നെ പോലെ ഒരാൾക്ക് കാണലൊന്നും അവിടെ നടക്കില്ല. കാശുള്ളവർക്ക് പറ്റണില്ല.
ആ ഭഗവാനെ, ഞാനിപ്പോ എവിടെ എടുത്ത് തരുന്നു നോക്കുക. നമുക്കിന്ന് പണി ചെയ്ത കൂലി നീക്കണ്ട തരാം. വാ ആ വാ വാ, കാലൊന്നും പിടിക്കണ്ട, പണി ചെയ്ത കൂലി നിനക്കെന്നെ തരാം കേട്ടാ.
നിങ്ങളുടെ കാല് പിടിക്കുന്നത് ഞാൻ. എനിക്ക് വിജയണ്ണനെ അത്ര ഇഷ്ടമാണ്
വാ വാ വാ, ആ ശരി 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 ശരി.
ജാമ്യച്ച. ഞാൻ വീട്ടുകാരനെ ഒന്നും വിഷമിപ്പിക്കില്ല.
ആ ആ ഓ ഓ ഓ ഓ ശരി ശരി.
എനിക്ക് സങ്കടം കൊണ്ട് ജാമ്യച്ച.
അല്ല, നീ രാവിലെ എണിച്ച് ഇങ്ങോട്ട് നേരത്തെ എണിച്ച് വന്ന അവരുടെ അടുത്തൊന്നും പറയാണ്ട് വരികയാണ്.
എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയില്ല, എന്നെ ആരും സഹായിക്കാനില്ല ജാമ്യച്ച.
നല്ല കോലുമായി.
അതാണ്.
ഏത്?